ചെമ്പാ
ഇഷ്ടപ്പെടുന്നില്ല റിയോ. പിന്നെ മോൻ നോക്ക്,
ബാ, അമ്മ എടുക്കാം ചെമ്പനെ. ഇത്
കടിക്കും ഞാനിന്ന്. എന്തിനാ റിയോപ്പിയെ?
പാവല്ലേ റിയപ്പി, പാവം ചെമ്പനല്ലേ? അങ്ങോട്ട് നോക്കണുണ്ട്.
ഓ ഇഷ്ടമില്ല, എടുക്കണ്ടെന്ന്. കുശുമ്പി
എപ്പിക്ക് വേണോ ചെമ്പനെ? എപ്പിക്ക് വേണോ? ചെമ്പനൊരു കനമാണ്.
കുഞ്ഞിതായിരുന്നെങ്കില് എടുത്തോണ്ട് പോയി കളഞ്ഞേനെ, ചാടി പോവല്ലേ.
അല്ല, ഇവനൊരു കനമുണ്ട് ചെമ്പന്.
അങ്ങനെയില്ല, കുഞ്ഞായിരുന്നെങ്കിലില്ലേ കഴുത്തി പിടിച്ചു കൊണ്ട് കളഞ്ഞേനെ.
ആ റിയപ്പി എടുത്തോണ്ട് പോയേനെ.
ആ പറ്റാത്തോണ്ടാ.
റിയപ്പിക്ക് ഇപ്പൊ ഒരു രക്ഷയില്ലാത്ത റിയപ്പി ഇരിക്കുക. റിയപ്പിക്ക് വേണ്ട ചെമ്പന് വേണ്ട.
നോക്കുന്നൂടിയില്ല, ദേഷ്യം പിടിച്ചിട്ട്
പാവാട്ടോ റിയപ്പി. ചെമ്പൻ ഇങ്ങോട്ട് നോക്ക് റിയപ്പി, റിയപ്പി ഇങ്ങോട്ട് നോക്ക് റിയപ്പി.
നോക്കൂല,
ആ എന്നാ പാപ്പയ്ക്ക് കൊടുത്തേക്കാം ചെമ്പനെ. എന്നാ പാപ്പേ ചെമ്പനെ കൊണ്ടേക്കോ. റിയപ്പിക്ക് വേണ്ട പോലും. ആ ആ ചെമ്പനിപ്പം ചെമ്പൻ പൊക്കോ ചെമ്പാ.
നോക്കൂല, ദേഷ്യം വരുന്നുണ്ട്.
അമ്പോ ഇവിടെ മുത്ത ഇത്. ഓ മൈസൂരട്ട്
സമാധാനായി ഇറക്കി വിട്ടപ്പോ നോക്ക്.
ചെമ്പൻ പാവല്ലേ പാവൻ, നമ്മുടെ കുഞ്ഞല്ലേ. ചെമ്പനെ അമ്മ എടുത്താലോ ഇനി? അമ്മ എടുത്താലോ ചെമ്പനെ? ചവിട്ടി പിടിക്കണ്ട കയ്യേല്. ചെമ്പനെ എടുക്കണ്ട, ചെമ്പനെ എടുക്കണ്ട.
എടുക്കണ്ട.
ആ നീ കരയണ്ടാടാ ചെമ്പ, കരയണ്ടാടാ, അമ്മ എടുക്കാം. ആ അമ്പോ റിയപ്പിനെ കൂട്ടിയിട്ടിട്ട് ചെമ്പനെ എടുക്കും അമ്മ. എടുക്കട്ടെ? ആ
എന്നാ ഒരു കുശുമ്പാണോ റിയോപ്പിയെ? അവ നിലത്ത് കൂടെ നടന്നാ മതിന്ന്. മിണ്ടാൻ പറ്റിയിരുന്നെങ്കി ഓടിച്ചേനമ്മ. പേടിച്ചിട്ടാ, ഇല്ലെങ്കി പറപ്പിക്കും. ഉം. അതാ അതാ കണ്ടോ, പോവില്ല, റിയോ പോന്നില്ലല്ലോ. റിയോപ്പിയേ,
അവൻ പാവായിട്ടല്ലേ നിന്റെ അടുത്തേക്ക് വരുന്നേ. നീ അങ്ങനെ കേക്കേന്ന് വെച്ചത്
പിക്കുവിന്റെ അടുത്തുനിന്ന് കിട്ടുന്ന പോലെ രണ്ടെണ്ണം കിട്ടണം.
അടി കിട്ടാൻ നിനക്ക് അടി കിട്ടുന്നു.
അപ്പൊ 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 റെഡിയാവും ഇല്ലേ? കുഞ്ഞിന് അടി കിട്ടിയാ റെഡിയാവും.
ചെമ്പൻ വാ, ചെമ്പൻ വാ, വാ.
അത് പാവട്ടോ അമ്മ.
അമ്മ എടുത്തോട്ടെ, അമ്മ എടുത്തോട്ടെ ചെമ്പനെ. ഏതാ
നോക്കൂല, അത് മുഖം അങ്ങ് വെട്ടിച്ചു വെച്ചു.
പേടിയാമ്മേ, പേടിച്ചിട്ട് ഒച്ച ഉണ്ടാക്കറിയോപ്പി. അയ്യേ,
പേടിച്ചോണ്ടിയാ അത്.
ആ പേടിച്ചിട്ട്
ഞാൻ ചുമ്മാ കറ കറന്ന് വെക്കുക. പാവല്ലേ അത്?
ഒക്കെ മുന്നേ കയറി ഓടി നോക്ക്.
ചെമ്പാ, ഇച്ചിരി വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, കുടിച്ചോ.
എന്നപ്പാ കൊച്ചിനെ പേടിപ്പിച്ചോ? അപ്പൊ വരും പറയാട്ടോ.